ഗൈസ്, വാട്ട്സ് അപ്പ് പീപ്പിൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അമ്മ ഒരു പൂ ചോദിച്ചു, പൂവല്ലേ ചോദിച്ചേ, കടയിൽ നിന്ന് ഒരു പപ്പടപ്പൊളി മേടിച്ചു തരുമെന്ന് ചോദിച്ചു. പപ്പടപ്പൊളി അല്ല പപ്പടവട. ഞാൻ പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു കൊട്ട പപ്പടപ്പൊളി ഞാനങ്ങ് ഉണ്ടാക്കി. നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. ഒരെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, നല്ല പപ്പടപ്പൊളി കണ്ടോ, കഴിച്ചു കാണിക്കാം. ഇനി ഞാൻ കഴിച്ചു കാണിക്കുന്നില്ല, പലരും പരാതിയാണ്. നല്ല കിടുക്കാച്ചി ഐറ്റം. നമുക്കൊരു പപ്പടപുളി ഉണ്ടാക്കിയാലോ? പപ്പടപുളി അല്ലെ പപ്പടവട നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഒരു അരക്കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിപ്പൊടി പാത്രത്തിലേക്ക് അങ്ങോട്ടിടാം. ഉണ്ടോ, അര കിലോ ഉണ്ട്. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ശകലം, ഒരുപാടൊന്നും വേണ്ട, മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ്, ഒരുപാടൊന്നും വേണ്ട, ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറുത്ത എള്ള്, ഒരുപാടൊന്നും വേണ്ട, ഒരു ശകലം മതി. ഒരു ഇത് കിട്ടാൻ, ഒരു ഗുമ്മ കിട്ടാൻ വേണ്ടി. നമ്മൾ കറുത്ത എള്ള് ഇട്ടിട്ടുണ്ട്. ബാറ്റർ തയ്യാറാക്കുന്നതിന് മുന്നേ നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കറുത്ത എള്ളും കൂടെ എല്ലാം ഒന്ന് ഭാഗത്തൊന്ന് പിടിക്കാൻ വേണ്ടി നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ദോശമാവിനൊക്കെ വയ്ക്കുന്ന ആ അനുപാതത്തിൽ വേണം വെള്ളം, ആ അളവിൽ അതുപോലെ ഇരിക്കണം ഇതിൻ്റെ ബാറ്റർ. അപ്പം നമ്മുടെ ഇതിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇതുപോലെ ഇരിക്കും. നമ്മൾ ദോശമാവില്ലേ, ആ അതേ അളവിൽ അതേ അനുപാതത്തിൽ വേണം നമുക്ക് ഇതിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. നമ്മൾ റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് അടുത്ത പണി വരുന്നത്. നമ്മൾ ചീനച്ചട്ടി ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പം അത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം.
എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് പപ്പടം മുക്കുവാണ്. മുക്കിയിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതാണ്ട് ഇതുപോലെ ഒന്ന് ആക്കുക. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാ പപ്പടം വറക്കുന്ന പോലെ എടുക്കരുത്. ഇത് ഇതിൻ്റെ മാവൊക്കെ ഉള്ളതുകൊണ്ട് ഇത് കുറച്ച് സമയം വേണം, എന്നെങ്കിലേ ഉള്ളൂ ഇതെല്ലായിടത്തും ആവുകയുള്ളൂ. എല്ലാ ഭാഗവും വായി എടു വരണം, എങ്കിലേ ഉള്ളൂ നമുക്ക് പപ്പടപ്പുളി അതേ രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് മറിച്ചിട്ട് നോക്കാം. കണ്ട അവിടെ പപ്പടപുളി. ഇനി നമുക്കിത് എടുക്കാം. ഒന്നുകൂടെ കാണിക്കാം. നമ്മളിതുപോലെ ഒന്ന് മുക്കുക, എന്നിട്ട് തിരിച്ച് അങ്ങനെ എടുക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങ് ആക്കുക. വേണം തിരിച്ചും മറിച്ചും വേണം നിങ്ങൾക്ക് മുക്കിയെടുക്കാം. അതിനുശേഷം നേരെ തിളച്ച എണ്ണയിലേക്ക് ഇടുക. ഇട്ട് കഴിയുമ്പോൾ നമ്മൾ എണ്ണയുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കോരി കോരി ഒഴിക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മേടിക്കുന്ന കഴിഞ്ഞൊക്കെ ഇത് നിങ്ങളുടെ പിള്ളേർക്കെല്ലാം ഉണ്ടാക്കി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കുന്ന എണ്ണയ്ക്കകത്ത് വീണ്ടും വീണ്ടും കിട്ടുന്നതാണ്. ഇപ്പം പപ്പടപുളിയൊക്കെ നമുക്ക് കിട്ടാനില്ല, ഈ സാധാ കടകളിലും ബേക്കറിലൊക്കെ ഉള്ളൂ. നേരത്തെയൊക്കെ നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പം അതില്ല. ഉണ്ടോ, നല്ല മൊഞ്ചായിട്ടൊന്നില്ലേ.
ഇനി നമുക്കിത് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ആഹാ, ഇനി നമുക്ക് എടുക്കാം. കണ്ടോ?